പിന്നെ കർഷക കൂട്ടായ്മയ്ക്ക് വിളിച്ചു തന്നെ.
അല്ല, ദുബായിൽ ഇപ്പം പോകുമ്പോൾ ആരാ കൊണ്ടുപോയപ്പോൾ?
ഞാൻ പോയി.
പൈസ കയ്യിൽ നിന്ന് മുടക്കിയോ?
കയ്യിൽ നിന്ന് മുടക്കി. അവർ പിന്നെ ചില ആളുകൾ തന്നു, ചില ആളുകൾ തന്നില്ല.
ഉം.
പക്ഷെ ടിക്കറ്റൊക്കെ അവരെടുത്തു. അതുകൊണ്ട് കാര്യമുണ്ടല്ലോ. ഞാൻ ബ്രസീലിൽ പോയി പത്ത് ദിവസം അവിടെ നിന്നു.
ഓ. ഉം.
മനസ്സിലായില്ലേ? വിമാനയാത്ര ടിക്കറ്റ് മാത്രം തന്നു, എനിക്ക് വേറൊന്നും തന്നില്ല.
അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ എന്ത് ചെയ്തു?
അവരും തന്നു. അവരുടെ ഒരു കുടുംബത്തിൻ്റെ വീട്ടിൽ എന്നെ എന്നെ കിടത്തി.
ഉം. ഉം, ഉം, ഉം.
എനിക്കൊരു പത്ത് പൈസ തന്നില്ല.
വേറെ എവിടെയാണ് പോയത്?
വേറെ അറേബ്യ നാടുകൾ മുഴുവൻ പോയിട്ടുണ്ട്.
ഉം, ഉം. അല്ല, അവിടെ മലയാളി സംഘടനകൾ കുറേ ഉണ്ടല്ലോ.
ഉണ്ട്.
ഉം.
ആ
അപ്പോൾ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അതാ ചെയ്യായിരുന്നു, പക്ഷെ ചെയ്തില്ല. പിന്നെ അവരൊന്ന് ചെയ്തു. ഞാൻ സുഖമില്ലാതെ വീണപ്പോൾ അവരെന്നെ കൊണ്ട് ആശുപത്രിയിലാക്കി ചികിത്സിച്ചു, തിരിച്ചയച്ചു.
അവിടെയാണോ സ്റ്റെൻ്റ് ഇട്ടത്?
അത് അവിടെ നഷ്ടപ്പെട്ടിട്ട്
ഉം.
എഴുപത്തിരണ്ട് വയസ്സുമായി. ഇനിയിപ്പോൾ എങ്ങോട്ട് പോകാൻ നിങ്ങൾ?
ഉം, ഉം, ഉം.
ആ എൻ്റെ മുകളിൽ കയറി മേയണമെങ്കിൽ പിന്നെ എളുപ്പമാണോ? അല്ല, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, ഇച്ചിരി നയിപ്പുമുണ്ട്, ഇച്ചിരി ആരോഗ്യം കൂടി വേണം.
ഉം.
അതെനിക്ക് ചെയ്യാൻ പറ്റുമോ?
മക്കളൊക്കെയോ?
മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ലെന്നേ, അവർക്കൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഞാനെങ്ങനെ കൊണ്ടുപോകാ? അല്ലെങ്കിൽ പിന്നെ മക്കളെയും കൂടെ താല്പര്യം എടുത്തിട്ട് വരാൻ നിൽക്കണം. രണ്ടാമക്കളുണ്ട്.
തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാണ്. തമിഴ്നാട് പറഞ്ഞാൽ മുഴുവൻ കൂട്ട- എല്ലാം സം- ഒരു സം- ഒരു സം- സ- എന്താ ഒന്ന് പത്ത് ഇരുപത് ആൾക്കാരുള്ള കുടുംബമായിട്ട് അങ്ങോട്ട് ഇറങ്ങല്ലേ?
ആ പണ്ട് ഞങ്ങളായിരുന്നു, ഞങ്ങളങ്ങനെ ആയിരുന്നു.
ഉം.
പണ്ട് കാലത്ത് ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു.
ഉം.
ഒരു വീട്ടിലൊരു പത്തോ അറുപത് എഴുപത് അംഗങ്ങളുണ്ടായിരുന്നു, സ്ത്രീകളും കുട്ടികളും ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ വലിയൊരു കൂട്ടുകുടുംബ കൂട്ടം കുടുംബമായിരുന്നു. ഈ കുറിച്ച വിഭാഗം എന്ന് പറയുന്നത് വയനാട്ടിലെ വലിയ പരമ്പരാഗത കൃഷിക്കാരുമാണ്.
ഉം.
ഞങ്ങൾ ഒരു സമുദായത്തെയോ അല്ലെങ്കിൽ ഒരാളെയോ ഉപദ്രവിക്കാനും പോവില്ല, ഒരാളെ ആശ്രയിക്കാനും പോവില്ല. ഞങ്ങളുടെ കാര്യം നോക്കി നടക്കാമെന്നല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ കൂട്ടായിട്ട് വേട്ടയാടാനും മത്സ്യം പിടിക്കാനും വീട് വെക്കാനും വീട് കെട്ടാനും നെല്ല് പിന്നെ കൃഷിപ്പണിക്ക് ഒക്കെ വലിയ കൂട്ടായ്മയാണ്.
ഉം, ഉം, ഉം.
ആ ഒരു വിഷമമില്ല.
ഉം, ഉം, ഉം.
ആർക്കെന്തെങ്കിലും പറ്റിയ എല്ലാത്തിനും ചാടി വീഴും. അങ്ങനെ വലിയൊരു പരസ്പരം സഹായങ്ങളും കൂട്ടായി ജീവിക്കല്ലേ.
പിന്നെ പിന്നെ അങ്ങനെ ഉണ്ടായിരുന്ന കാലം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആ കാലഘട്ടങ്ങളിൽ മാത്രമേ ഈ കൃഷികളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ, അന്ന് പരിപൂർണ്ണ കൃഷി ഉണ്ടായിരുന്നു.
ഇന്നലെ ഇപ്പം ഈ കു- ആ ഇപ്പം കൂലി കൊടുത്തിട്ടേ നമുക്ക് കൃഷി നടത്താൻ നടക്ക് നടക്കില്ല.
അതെ, ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ ഈ വിളവെടുക്കാൻ വേണ്ടി അത് അരുവാളിട്ട് കൊയ്യാൻ വേണ്ടി എത്ര പേരുടെ പുറകെ നടന്നറിയോ? അതൊന്ന് വാരി ഇവിടെ കൊണ്ടിടാൻ വേണ്ടി എത്ര ആളെ പുറകെ നടന്നറിയോ? ഇനിയിപ്പോൾ അത് കുഴിച്ചെടുക്കൽ എങ്ങനെ കുഴിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഉം, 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 ഉം.
എനിക്കാണെങ്കിൽ വയ്യ. നിങ്ങളതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത് മേക്കപ്പ് ചെയ്യുക?
എന്നുവെച്ചാലേ സാങ്കേതിക വിദ്യകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ.
അതെ, പക്ഷെ വിദ്യയുടെ വന്നു നമുക്ക് പ്രയോജനമില്ലുണ്ടല്ലോ.
അതിപ്പോൾ ഒരു സ- ഒരു ട്രാക്ടർ തന്നെ ഇങ്ങോട്ട് ഇറക്ക ഇങ്ങോട്ട് ഇറക്കണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരും, ഇങ്ങനെ വഴിയിൽ കൂട്ടിയിട്ട്.
ഇനിയിപ്പോൾ ഒരു ട്രാക്ടർ വന്നു, അല്ല അഥവാ ഒരു ട്രാക്ടർ വന്നു, വഴിയൊക്കെ ട്രാക്ടർ വന്നാൽ ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ആക്കി ഞാൻ.
ഉം, ഉം.
പക്ഷെ ട്രാക്ടർ വന്നെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ പൈസ കൊടുക്കണ്ടേ? വെറുതെ വരുമോ?